Hello, Grape Mediasലേക്ക് സ്വാഗതം. Aadujeevitham 29 ദിനങ്ങൾ പിന്നിടുകയാണ്. ഒരു മാസത്തിന് മുമ്പ് വന്ന ഈ ഒരു സിനിമ ഇന്നും മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരമായ സിനിമയായി മാറുകയാണ്. അതിനു മുമ്പ് അതിൻ്റെ അപ്ഡേറ്റുകൾ വരുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തായിരുന്ന കാര്യം വിനീതമായി പറയുന്നു, ഒന്ന് പരിഗണിക്കണമെന്ന്. ഇന്ന് 431ഓളം ഷോകൾ ഇതുവരെ ട്രാക്ക് ചെയ്തപ്പെട്ടപ്പോൾ 16,800-ന് മുകളിൽ ആളുകൾ കാണുകയും 18% ഒക്യുപ്പൻസിയിൽ ഇന്നും ഹൗസ്ഫുൾ ഷോസ് ഒന്ന് ആണ് ഇവിടെ ചാർട്ട് ചെയ്ത് അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്നത്. ഏഴോളം ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ഷോകൾ ട്രാക്കേഴ്സ് പറയുമ്പോൾ നമുക്കറിയാം തീർച്ചയായും ഇതിന് മുകളിലുള്ള ഹൗസ്ഫുൾ ഷോസും ഓൾമോസ്റ്റ് ഫുള്ളുകളുമുണ്ട്. 24 ലക്ഷത്തിന് മുകളിലാണ് ഇതുവരെയുള്ള കളക്ഷൻ വന്നിരിക്കുന്നത്. ഫൈനലായിട്ട് പറയുന്നത് 31 ലക്ഷം രൂപ, അത് 32 ലക്ഷം രൂപയ്ക്ക് അടുത്തായി, അതായത് 31,85,000-ന് മുകളിലായിരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്നും സിനിമയ്ക്ക് 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരികയാണ്. സമീപകാലത്തൊന്നും ഇല്ലാത്ത ഒരു വമ്പൻ വിജയമെന്ന് തന്നെ പറയാം. കാരണം മലയാളികൾ നൽകിയിരിക്കുന്ന സ്നേഹം തന്നെയാണ് ഈ സിനിമയുടെ വിജയം. ഇങ്ങനെ ഒരു ക്ലാസിക് സിനിമ വരുമ്പോൾ അത് കയ്യഴിച്ചും മനസ്സ് നിറഞ്ഞും ജനങ്ങൾ കാണുകയാണ്. നമുക്കറിയാം സിനിമ കാണുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. എന്നിരുന്നാൽ പോലും ബാക്കിയുള്ള സിനിമകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ സിനിമ കണ്ടേക്കുന്ന ആളുകൾ വളരെ കൂടുതലാണ്. കേരളത്തിൽ നിന്ന് മാത്രമായി ഏകദേശം 41 ലക്ഷത്തോളം ആളുകളാണ് ഈ സിനിമ കണ്ടിരിക്കുന്നത്. അതും 57% ആവറേജ് ഒക്യുപ്പൻസിയിൽ വന്നിരിക്കുന്നു. 27,000-ന് മുകളിലുള്ള ഷോകളിലൂടെ ട്രാക്കേഴ്സ് പറഞ്ഞിരിക്കുന്നു 62 കോടിയാണ് നേടിയിരിക്കുന്നതെങ്കിൽ കേരളത്തിൽ നിന്ന് മാത്രമായി 75 കോടി എത്തുന്നു ഈ സിനിമ എന്നുള്ളതിനാണ്. വേൾഡ് വൈഡായിട്ട് 160 കോടിയിലേക്ക് എത്താൻ കുതിക്കുന്നു സിനിമ. എന്തായാലും ഇവിടെ നജീബിൻ്റെ ജീവിതവും പൃഥ്വിരാജിൻ്റെ പ്രകടനവും ഒപ്പം ബ്ലസ്സിയുടെ കഷ്ടപ്പാടുകളും ഡെഡിക്കേഷനും എല്ലാം വരുമ്പോൾ മലയാളികൾ ഒരു കാര്യം പറയുന്നു, ഇങ്ങനത്തെ സിനിമയാണ് ഞങ്ങൾക്ക് വേണ്ടത്, അത് ഞങ്ങൾക്ക് തന്നാൽ വിജയിപ്പിച്ചോളാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.